നമസ്കാരം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തെ കേരള പോലീസ് പൊക്കി മണിക്കൂറുകൾ കഴിയുമ്പോൾ ഒന്നാം പ്രതി കൂടിയായ വി ഡി സതീശൻ പതിയെ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ യൂത്തന്മാരെയൊക്കെ അടിക്കാൻ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകം നമ്മുടെ സതീശേട്ടന്റെ കലാപാഹ്വാനമായിരുന്നല്ലോ.
ഉറപ്പായി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതിന്റെ കൂടെ ഞങ്ങളുണ്ടാവും.
സതീശന്റെ വാക്കും കേട്ട് പോലീസിനെ കയറി തല്ലി, പോലീസിന്റെ ഷീൽഡ് മേടിച്ച് തല്ലിപ്പൊളിച്ച്, പോലീസ് വാഹനങ്ങൾ ആക്രമിച്ച് ദപ്പ അവസാനം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോ പുള്ളിയെ വിശുദ്ധനാക്കിക്കൊണ്ട് ഏത് മാതിരി പരിപാടിയൊക്കെ നടത്തിയ രാഹുൽ മാങ്കൂട്ടം വിശുദ്ധനാണെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി നമ്മുടെ വി ഡി സതീശൻ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയതാണ്. എവിടെ വെച്ചാണ് മാധ്യമങ്ങളെ കാണുന്നത്? തിരുവനന്തപുരത്ത് വെച്ചോ പത്തനംതിട്ടയിൽ വെച്ചോ ഒന്നുമല്ല. അവിടെയൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നാം പ്രതിയെ പിടികൂടാനുള്ള സാധ്യതയുണ്ടെന്ന് നന്നായി സതീശേട്ടൻ അറിയാം. അതുകൊണ്ട് ചാലക്കുടിയിൽ നിന്നാണ് ഈ ഗീർവാണം മുഴുവൻ അടിക്കുന്നത്.
സർക്കാർ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂട ഭീകരത നടപ്പാക്കാൻ ശ്രമിക്കുക. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് പ്രതിയാക്കിയതിനെ തുടർന്ന് ഒളിവിൽ പോയ ആളല്ല, കൊലക്കേസിലെ പ്രതിയല്ല. അദ്ദേഹം വിസിബിളായിരുന്നു എല്ലാ സ്ഥലത്തും. ഡി ജി പി ഓഫീസ് മാർച്ചിലുണ്ടായിരുന്നു, ജയിലിൽ സഹപ്രവർത്തകരെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, ജാമ്യം കിട്ടിയ സഹപ്രവർത്തകർക്ക് സ്വീകരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. സംസ്ഥാനത്ത് നിരവധി വിചാരണ സദസ്സുകളിൽ യു ഡി എഫ് നടത്തിയ പരിപാടികളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിനെ വീട്ടിൽ പോയി വാതിൽ മുട്ടി തുറന്ന് പോലീസ് അകത്തേക്ക് കയറി അദ്ദേഹം ഉറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ ഉറങ്ങുന്ന വാതിലിൽ മുട്ടി വിളിച്ച് ഇങ്ങനെ ബലം പ്രയോഗിച്ചൊരു ഷോ കാണിച്ച് സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് യൂത്ത് കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഭയപ്പെടുത്താമെന്ന് പിണറായി വിജയൻ കരുതണ്ട. താൻ ജാമ്യമെടുക്കില്ല, തന്റെ സഹപ്രവർത്തകർ ജയിലിൽ പോയതുപോലെ ജയിലിൽ പോകാം എന്ന് പറഞ്ഞ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഞങ്ങളാണ് അദ്ദേഹത്തെ നിർബന്ധിച്ചത്. കാരണം അന്ന് അദ്ദേഹത്തിന് തലയിൽ ശിരസിൽ ഒരു അടിയേറ്റിരുന്നു. അതിനെ തുടർന്ന് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഒരു അസുഖമുണ്ടായപ്പോൾ നാല് അഞ്ച് ദിവസം അദ്ദേഹം ആശുപത്രിയിലുണ്ടായിരുന്നു. തിരുവനന്തപുരത്തൊരു പ്രധാന ആശുപത്രി. ആ ആശുപത്രിയിലല്ലാതായ എല്ലാ ദിവസവും അദ്ദേഹം പുറത്തുണ്ടായിരുന്നു. ഇന്നലെയും അദ്ദേഹം കൊല്ലത്ത് കുണ്ടറയിൽ ഒരു പരിപാടിയിൽ ചടങ്ങാൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഞാനാണ് നിർബന്ധിച്ച് അദ്ദേഹത്തെ വീട്ടിൽ പോയി ഒരാഴ്ച വിശ്രമിച്ച് പുറത്തിറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വീട്ടിലേക്ക് അയച്ചത്. അപ്പോ ചികിത്സയെ തുടർന്ന് വിശ്രമിക്കാൻ വേണ്ടി വീട്ടിലേക്ക് ഞങ്ങൾ അയച്ച ഒരാളെയാണ് ഇവര് വീട്ടിൽ കയറി വന്ന് അറസ്റ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്താൻ നോക്കുന്നത്. ആരെ പേടിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ആരെ പേടിപ്പിക്കാൻ നോക്കുകയാണ്? ഈ കോടതി പറഞ്ഞിട്ട് ജാമ്യമില്ലാത്ത കേസെടുത്ത മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാര് മുഖ്യമന്ത്രിയുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും നടക്കാണ്. അവരെ അറസ്റ്റ് ചെയ്യില്ല. അവർക്ക് മൊഴി കൊടുക്കാൻ നേരെയില്ല. മൊഴി കൊടുക്കാൻ പോലീസ് വിളിച്ചിട്ട് മൊഴി കൊടുക്കാൻ കോടതി ആവശ്യപ്പെട്ടനുസരിച്ച് ജാമ്യമില്ലാത്ത കേസെടുത്ത മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാര് രണ്ടുപേരും ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരായിട്ടില്ല. ഞാൻ നിൽക്കുന്നത് ചാലക്കുടിയിലാണ്. ചാലക്കുടിയിൽ പോലീസ് ജീപ്പിന്റെ മീതെ കയറി പോലീസ് ജീപ്പ് അടിച്ചു തകർത്ത ആളെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അയാളെ രക്ഷിച്ച് കൂട്ടിക്കൊണ്ടുപോയ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ചാലക്കുടി എസ് ഐയെ റോട്ടിലിട്ട് പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞ എസ് എഫ് ഐ സംസ്ഥാന നേതാവിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതിന്റെ ഇരട്ട നീതിയാണ്, ഇരട്ട നീതി. ഈ തോന്നിയാസം കാണിച്ച എസ് എഫ് ഐക്കാരെയും ഡിവൈഎഫ്ഐക്കാരെയും മോനെ കുഞ്ഞെ എന്നൊക്കെ പറഞ്ഞ് പാൽക്കുപ്പി കൊടുത്തിട്ടാണ് കൊണ്ടുപോയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ വീട്ടിൽ കയറി പോലീസ് സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തെങ്കിൽ അതിന്റെ തക്കതായ തിരിച്ചടി ഈ സർക്കാരിനുണ്ടാവും എന്ന് വളരെ വിനയത്തിലൊരു മുന്നറിയിപ്പ് മാത്രമാണ് ഞങ്ങൾ നൽകുന്നത്. പിന്നീട് നമുക്ക് കാണാം.
അങ്ങനെ തള്ളി മറിക്കുകയാണ്. വലിയ രീതിയിൽ എനിക്ക് പേടിയില്ലാട്ടോ, എൻ്റെ മുഖം കണ്ട പേടി തോന്നുന്നുണ്ടോ എന്ന രീതിയിൽ ഒരു പ്രത്യേക രീതിയിലുള്ള നാടകം കളിക്കുകയാണ്. കണ്ടാലറിയാം ഇൻഡയറക്റ്റ് ആയിട്ട് പിണറായി സർക്കാരിന്റെ കാല് പിടിക്കുകയാണ്, ദയവേ തന്നെ അറസ്റ്റ് ചെയ്യരുത് എന്ന രീതിയിൽ. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം, ഇങ്ങനെ പോകുന്നതിനിടയിൽ ഒരു മാധ്യമപ്രവർത്തകൻ ചാടിക്കയറി ചോദിക്കുകയാണ്, അതെ ഈ കേസിൽ ഒന്നാം പ്രതി സതീശേട്ടനല്ലേ? കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലായപ്പോൾ സതീശൻ പറയാണ്, എന്നാ എന്നെ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് എന്ന് പറഞ്ഞൊരു പ്രത്യേക രീതിയിലുള്ള വെല്ലുവിളി. എന്തായാലും ആ രംഗങ്ങൾ ഒന്ന് കാണാം, ആരും ചിരിക്കരുത്. പുള്ളി നമ്മുടെ മൂപ്പര് വലിയ സീരിയസ് ആണ്.
അതിലൊന്നാം പ്രതി പ്രതിപക്ഷ
ആ വരട്ടെ, വീട്ടിലേക്ക് വരട്ടെ, വീട്ടിലേക്ക് വരട്ടെ. ഇവര് വീടിൽ കയറിയാണ് അറസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ വീടിൽ കയറി അറസ്റ്റ് ചെയ്യട്ടെ. ഈ കേസിൽ ഒന്നാം പ്രതി ഞാനാണല്ലോ, ഒന്നാം പ്രതിയാണല്ലോ ഈ കേസ്. അറസ്റ്റ് ചെയ്യട്ടെ, വരട്ടെ, നമുക്ക് കാണാൻ. ആരെയാണ് ഇദ്ദേഹം പേടിപ്പിക്കുന്നത്? ഇയാൾ ഈ പോലീസും സംവിധാനവും ഇതെല്ലാം ഉണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ടുള്ള ഒരു ഉപജാപക സംഘമാണ് പ്രവർത്തിക്കുന്നത്. അവരാണ് ഇതിന്റെ എല്ലാം പുറകിൽ. അവര് കാൽ നൂറ്റാണ്ട് മുമ്പ് ജീവിക്കേണ്ട ആളായിരുന്നു, അത്രയും പുറകിലാണ് അവര്.
ഇതിന്റെ ഒരു ഇതിന്റെ ഒരു ഉദ്ദേശം എന്താണെന്നാണ് കണക്ക്.
അവരാണ് ഇതിന്റെ നേതൃത്വം. ഇത് ഭയപ്പെടുത്താന്ന് വിചാരിച്ചിട്ട്, ഞങ്ങളെ ഭയപ്പെടുത്താന്ന് വിചാരിച്ചിട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ വീട്ടിലേക്ക് എരച്ചു കയറി അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ കേരളത്തിലെ യൂത്ത് കോൺഗ്രസുകാരൊക്കെ പേടിച്ച് വീടിനകത്തേക്ക് കയറുമല്ലോ, അത് പേടിച്ചിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കാൽ നൂറ്റാണ്ട് മുമ്പ് ജീവിക്കേണ്ടിയിരുന്ന ആളുകളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരുന്ന് ഈ ഉപജാപക സംഘം ഈ വൃത്തികേടുകൾ മുഴുവൻ കാണിക്കുന്നത്. ഇതിനെതിരായി ജനാധിപത്യ കേരളം അതിശക്തിയായി പ്രതികരിക്കും. ഞങ്ങൾ ഞങ്ങളുടേതായ പ്രതികരണം ഉണ്ടാവുകയും ചെയ്യും. ഇനി കാത്തിരുന്ന് കാണാം.
ഇത് മുഖ്യ ഇത് മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയാണോ അത്?
ആ സംശയം എന്താ? സംശയം എന്താ? ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയെ നോക്കുകുത്തിക്ക കുട്ടിയാക്കിക്കൊണ്ടൊരു സംഘമാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇതെല്ലാം ഇത് ഭരണകൂട ഭീകരത ഉണ്ടാക്കാൻ നോക്കുവാണ്. അധികാരത്തിന്റെ അഹങ്കാരവും ധാർഷ്ട്യവുമാണ് ഈ കാണിക്കുന്നത്, കേരളത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ.
അങ്ങനെ സതീശേട്ടൻ ഇങ്ങനെ മെഴുകി മെഴുകി കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ചില പ്രതിപക്ഷ മാപ്രകൾക്ക് മനസ്സിലായി. അപ്പൊ മറുതകൾ വേറൊരു ചോദ്യം ചോദിക്കുകയാണ് സുഖിപ്പിക്കാൻ. നമ്മുടെ തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ പറഞ്ഞ കേട്ടല്ലോ, തരൂരിനെ ഇനി തോപ്പിക്കാൻ പറ്റില്ല എന്ന്. എന്താ സതീശേട്ടന് പറയാനുള്ളത്?
സംഘികൾ ഇങ്ങനെ ഒരു കോൺഗ്രസ് എം പി വീണ്ടും ജയിക്കും എന്നൊക്കെ പറയുമ്പോൾ ഒരു ധൃതംഗ പുളകിതനായി മാറുമല്ലോ. പ്രത്യേകിച്ച് സംഘികൾ പറയുമ്പോൾ സതീശേട്ടൻ അല്ലെങ്കിൽ പ്രത്യേക ഒരു രോമാഞ്ചിഫിക്കേഷനാണ്. പിന്നൊരു കുമ്മന മൂത്താണ്, അതുകൂടി ഒന്ന് കാണാം. കാണേണ്ട കാഴ്ച തന്നെയാണ്.
സത്യമാണ്, യാഥാർത്ഥ്യമാണ്. ശശി തരൂര് തിരുവനന്തപുരത്തെ ജനങ്ങൾ ഹൃദയത്തിലേറ്റിയ ജനപ്രതിനിധിയാണ്. ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ആ യാഥാർത്ഥ്യം ബി ജെ പിയുടെ സമന്നതരായ നേതാക്കൾക്ക് പോലും മനസ്സിലായി തുടങ്ങിയെന്ന് ഞങ്ങൾ
ഈ പ്രതികരണം സ്വാഭാവികമാണ്, ഇതിൽ അതിശയിക്കാനൊന്നുമില്ല. അല്ലെങ്കിൽ സതീശേട്ടൻ അങ്ങനെയാണ്. ഈ സംഘികൾ പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കളെയൊക്കെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വരുമ്പോൾ നമ്മളങ്ങ് അകമൊഴിഞ്ഞങ്ങ് സപ്പോർട്ട് ചെയ്യും, അങ്ങനെ ശീലിച്ചു പോയി. അതുകൊണ്ടാണ്. എന്തായാലും സതീശേട്ടൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണെങ്കിലും മാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയല്ലോ. വേറെ വല്ല പാർട്ടിയിലൊക്കെ ആയിരുന്നെങ്കിൽ അറസ്റ്റ് ചെയ്തു എന്ന് കേൾക്കുമ്പോൾ തന്നെ സ്പോട്ടിൽ ഈ പ്രതിപക്ഷ നേതാവൊക്കെ എത്തിയാണ്. എന്ത് പറയാനാണ് കോൺഗ്രസിന്റെ ഒക്കെ ഒരു പോക്കെ. നേതാവ് എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ വേണം. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു യുവജന സംഘടനയുടെ ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ കുറേ മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് ഒന്ന് ആലോചിച്ചിട്ടൊക്കെ വേണം എന്താ അങ്ങനെയൊന്ന് തള്ളി മറയ്ക്കാൻ. എന്തായാലും നമിച്ചണ്ണ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
അതിലൊന്നാം പ്രതി പ്രതിപക്ഷ
ആ വരട്ടെ, വീട്ടിലേക്ക് വരട്ടെ, വീട്ടിലേക്ക് വരട്ടെ. ഇവര് വീടിൽ കയറിയാണ് അറസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ വീടിൽ കയറി അറസ്റ്റ് ചെയ്യട്ടെ. ഈ കേസിൽ ഒന്നാം പ്രതി ഞാനാണല്ലോ, ഒന്നാം പ്രതിയാണല്ലോ ഈ കേസ്. അറസ്റ്റ് ചെയ്യട്ടെ, വരട്ടെ, നമുക്ക് കാണാനേ. ആരെയാണ് ഇദ്ദേഹം പേടിപ്പിക്കുന്നത്? ഇയാൾ ഈ പോലീസും സംവിധാനവും ഇതെല്ലാം ഉണ്ടെന്നാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ടുള്ള ഒരു ഉപജാപക സംഘമാണ് പ്രവർത്തിക്കുന്നത്. അവരാണ് ഇതിന്റെ എല്ലാം പുറകിൽ. അവര് കാൽ നൂറ്റാണ്ട് മുമ്പ് ജീവിക്കേണ്ട ആളായിരുന്നു, അത്രയും പുറകിലാണ് അവര്.
ഇതിന്റെ ഒരു ഇതിന്റെ ഒരു ഉദ്ദേശം എന്താണെന്നാണ് കണക്ക്.
അവരാണ് ഇതിന്റെ നേതൃത്വം. ഇത് ഭയപ്പെടുത്താന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ ഭയപ്പെടുത്താൻ.